പക്ക ടേസ്റ്റ് വേരിയേഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ അതുകൊണ്ട് എപ്പോഴും മദ്യം കുടിക്കുമ്പോൾ ഐസ് ക്യൂബ് ഉപയോഗിച്ച് മാത്രം കുടിക്കാൻ ശ്രമിക്കുക. അത് വളരെയധികം ഡിഫറെൻ്റ് ആയിരിക്കും. സോ ഇനിയാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വെറൈറ്റി ആയ ഫ്ലേവർ നൽകുന്ന നമ്മുടെ ഫാൻറ്റ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫാൻറ്റ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഓറഞ്ച് ആദ്യമേ ഇട്ടിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്. ഇനി നമുക്ക് ഫാൻറ്റയുടെ ഫ്ലേവറോട് വന്നു കഴിഞ്ഞാൽ സംഭവം കിടിലമാണ്. സാ നോക്കി, അതിൻ്റെ കളർ ചേഞ്ചസ് തന്നെ നമുക്ക് കാണാം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതേ ഉള്ളൂ, ഇത്രയേ ആഡ് ചെയ്തേ ഉള്ളൂ. ഇത്രയും ആഡ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവം ടോട്ടലി ഒരു യെല്ലോയിഷ് കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. കണ്ടോ, നമ്മളിട്ടേക്കുന്ന ഓറഞ്ചിൻ്റെ ഫ്ലേവർ, അതോടൊപ്പം തന്നെ ഫാൻറ്റയുടെ ഫ്ലേവർ, പുതിന, ഇതെല്ലാം കൂടെ സാധനം മിക്സ് ചെയ്ത് കംപ്ലീറ്റ് മിക്സ് ആയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ രണ്ടും രണ്ട് കളറായിട്ടാണ് നമുക്ക് തോന്നും. കാരണം ഇവിടെ വിസ്കി ഇതുവരെയും മിക്സ് ആയിട്ടില്ല. ഇവിടെ നമ്മൾ ഉപയോഗിച്ച ഫാൻറ്റയാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ യെല്ലോ കളർ, ഇവിടെ ഇച്ചിരി ഹാർഡായിട്ട് കിടക്കുന്നത്. സോ അത് ശരിക്കും നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവും. അതിനുശേഷം